ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും ഒരുപാട് നൊമ്പരങ്ങളും ഒരുപാട് കണ്ണീരുകളുമായി നമ്മൾ മുന്നോട്ട് ഗമിക്കുമ്പോൾ നമ്മളെല്ലാവരും പരിശുദ്ധമായ മൗലിദുകൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മൾ ചൊല്ലാറുണ്ടായിരുന്നു. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂറ് മുഹമ്മദ് സല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. ഹസ്ബി റബ്ബി, എനിക്കെന്റെ റബ്ബ് മതി. ഹസ്ബി റബ്ബി ജല്ലല്ലാ, ജല്ല ജലാലായ തമ്പുരാൻ മാത്രം മതി എനിക്ക്. മാഫി ഖൽബി ഗൈറുല്ലാ, എന്റെ ഖൽബിൽ അല്ലാഹു അല്ലാതെ മറ്റൊന്നുമില്ല. അല്ലാഹുവാണ് എന്റെ ഖൽബിന്റെ ഉള്ളിലുള്ളത്. പിന്നെയാര്? നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ്. അള്ളാഹു അല്ലാതെ ഒന്നും എന്റെ ജീവിതത്തിലില്ല. പിന്നീട് അവിടെ നിന്ന് പറഞ്ഞതാരാണ്? നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരായ തിരുദൂതരെ പറ്റിയാണ്. അങ്ങനെ ഉള്ള പ്രവാചകരുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ ഒരുപാട് ജീവിതത്തിനുതകുന്ന, ജീവിതത്തിന് മാറ്റം വരുന്ന ഒരുപാട് നന്മകളുണ്ട്. പക്ഷേ നമ്മൾ ഇന്നത് ശ്രദ്ധിക്കാൻ തയ്യാറല്ല. നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് കടന്നു വരുന്നില്ല. നന്മയുടെ വഴികളിലൂടെ നമ്മൾ പോകാൻ നമ്മൾ തുനിയുന്നില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, പ്രിയമുള്ള സ്വഹാബ, ജീവിതത്തിൽ സങ്കടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവരുണ്ടോ? കണ്ണീരിൽ കഴിയുന്നവരുണ്ടോ? പ്രയാസത്തിൽ കഴിയുന്നവരുണ്ടോ? അവരെന്തിനാ പേടിക്കുന്നത് സ്വഹാബ? അവരെന്തിനാണ് പേടിക്കുന്നത്? അവര് പേടിച്ചുകൊണ്ട് കടന്നു വരേണ്ടുന്നവരാവശ്യമില്ല. കാരണം എന്താണ്? രക്ഷയേതാണ്? രക്ഷയുടെ കവചമേതാണ്? രക്ഷയുടെ മാർഗമേതാണ്? അൽ ഖുർആൻ. പരിശുദ്ധമായ ഖുർആൻ ജീവിതത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അവനിക്ക് പേടിക്കേണ്ടുന്നതില്ല, ഭയപ്പെടേണ്ടുന്നതില്ല, സങ്കടപ്പെടേണ്ടുന്നതില്ല, ദുഃഖപ്പെടേണ്ടുന്നതില്ല. അതുകൊണ്ടാണ് മുഅ്മിനേ ജീവിതം അള്ളാഹു അള്ളാഹു തന്നപ്പോൾ അത് ജീവിതം സന്തോഷപ്പെടാൻ പറയുന്നത്. നേരം വെളുത്ത് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ ഉമ്മാ അടുക്കളയിൽ ജോലിക്കൊന്ന് കയറുന്നതിന് മുമ്പ് നിങ്ങളെ കൊണ്ട് കഴിഞ്ഞാൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. എവിടെയാ ഇത് പറഞ്ഞത്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനില് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്. സൂറത്ത് യാസീൻ ഓതുമ്പോ കാണാം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം വംതാസുൽ യൗമ അയ്യുഹൽ മുജ്രിമൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ സൂറത്ത് യാസീനിൽ അള്ളാഹു വളരെ വ്യക്തമായിട്ട് നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ള ഒരായത്താണ്. ഈ ആയത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. ഈ ആയത്തൊരാൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവനവന്റെ ജീവിതം മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ദുആ അള്ളാഹുവേ, അവൻ പോലും അറിയാത്ത വഴികളിലൂടെ അവൻ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള വഴി, ജീവിതത്തിന്റെ കഷ്ടപ്പാട് മാറാനുള്ള വഴി, ജീവിതത്തിന്റെ സങ്കടങ്ങൾ മാറാനുള്ള വഴി, മക്കളുടെ രോഗങ്ങൾ മാറാനുള്ള വഴി, തന്റെ ഭർത്താവിന്റെ ജോലിയിൽ അള്ളാഹു തആല ബറക്കത്ത് കൊടുക്കാനുള്ള വഴി. ആ വഴി ഏതെന്നറിയുമോ? അത് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്തിലൂടെയാണ്. സലാം ഖൗലം മിർ റബ്ബിർ റഹീം. നിങ്ങൾക്കറിയുമോ, അല്ലാമാ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു, പ്രവാചകരുടെ ചരിത്രം പറയുന്ന ഹുബൈബ് തങ്ങളല്ല, അല്ലാമാ ഹുബൈബ് തങ്ങള് അവിടുന്ന് വീട്ടിന്റെ അകത്തട്ടിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിന്റെ ഖുർആനിൽപ്പെട്ട സൂറത്ത് യാസീൻ ഓതുകയാണ്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലൽ അസീസിർ റഹീം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽപ്പെട്ട മഹത്തരമായ സൂറത്ത് യാസീൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ പടച്ച റബ്ബേ, മഹാനുഭാവനെ കാണാ ഒരാൾ കടന്നു വരികയാണ്. മഹാനുഭാവന്റെ മുമ്പിലേക്ക് എന്തിനാണ് കടന്നു വന്ന എന്നറിയുമോ? എന്തോ സങ്കടം പറയാനുണ്ട്, എന്തോ വിഷമം പറയാനുണ്ട്, എന്തോ ദുഃഖം പറയാനുണ്ട്. അള്ളാഹുവേ, മഹാനുഭാവൻ സൂറത്ത് യാസീൻ ഓതാൻ വേണ്ടി സൂറത്ത് യാസീൻ ഓതുന്നത് കൊണ്ട് അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം അത് ഓതിക്കഴിഞ്ഞതിന് ശേഷം സംസാരിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനുഭാവൻ കടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലാ അല്ലാ, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് യാസീനില് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന പരിശുദ്ധമായ ആയത്തെത്തിയപ്പോൾ ഫബക്കാ ബുകാഅൻ ശദീദാ, വല്ലാതങ്ങ് കരഞ്ഞു, കണ്ണുനീരൊലിച്ചു, മനസ്സ് പൊട്ടിപ്പോയി. സങ്കടത്തോടെ മഹാനുഭാവൻ കരയാൻ തുടങ്ങുകയാണ്. അള്ളാഹുവേ, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞങ്ങ് താഴെ വീണുപോയി. അവസാനം അവിടുന്ന് സൂറത്ത് യാസീനോദി പൂർത്തിയാക്കുകയാണ്. സൂറത്ത് യാസീനോദി പൂർത്തിയാക്കുകയാണ്. അങ്ങനെ ഉള്ള സൂറത്ത് യാസീനൊന്ന് ഓതി കഴിയുമ്പോൾ ഈ കാണാൻ കടന്നു വന്ന ആള് ചെന്നിട്ട് ചോദിച്ചു, അല്ല മഹാനുഭാവനേ, എന്തിനാണ് പരിശുദ്ധമായ ഖുർആനിൽ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തിന്റെ ആയത്തോതിയപ്പോൾ നിങ്ങൾ എന്തിനാണ് വല്ലാതെ കരഞ്ഞത്? എന്തിനാണ് വിഷമിച്ചത്? ഉടൻ തന്നെ മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനുഭാവൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, ജീവിതത്തിൽ സങ്കടങ്ങളുള്ളവരുണ്ടല്ലോ, പ്രയാസങ്ങളുള്ളവരുണ്ടല്ലോ, ദുഃഖങ്ങളുള്ളവരുണ്ടല്ലോ, ആവലാതികളുള്ളവരുണ്ടല്ലോ, വേവലാതികളുള്ളവരുണ്ടല്ലോ. എന്നാൽ എല്ലാ വേവലാതികളും എല്ലാ ദുഃഖങ്ങളും എല്ലാ കണ്ണീരുകളും എല്ലാ കഷ്ടപ്പാടുകളും മാറിപ്പോകാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരായത്തുണ്ട്. ആ ഒരായത്ത് ഏതെന്നറിയുമോ? സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഈ ഒരു പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് പതിവാക്കുന്നവരെ നിങ്ങൾ സങ്കടപ്പെടണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ ദുഃഖിക്കണ്ട. ഈ പരിശുദ്ധമായ ഈ ഖുർആനിന്റെ ഈ ആയത്തിന് ഒരുപാട് മഹത്തരങ്ങളുണ്ട്, ഒരുപാട് അത്ഭുതങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നാൽ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് സന്തോഷം തരും, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ആനന്ദം തരും. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഈ നല്ല നീയത്തോടെ നമ്മളോടൊപ്പം കടന്നിരുന്ന പ്രിയപ്പെട്ട ഉപ്പമാര് ഉമ്മമാര് ആരെയും നീ പാഴാക്കല്ല അല്ലാ, ആരെയും നീ നഷ്ടപ്പെടുത്തല്ല അല്ലാ, ആരെയും ഒരു മോശത്തരത്തിലേക്ക് വലിച്ചെറിയല്ലേ അല്ലാ. പരിശുദ്ധമായ സ്വർഗത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിൽ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്നുള്ള ആ ഒരു പരിശുദ്ധമായൊരു ആയത്തിന് ഒരുപാട് മഹത്തരങ്ങളുണ്ട്. അള്ളാഹു പഠിക്കാനുള്ള സൗഭാഗ്യം തരട്ടെ. അപ്പൊ അതുകൊണ്ട് ഒരു നാല് വരി എല്ലാവരും എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം. അള്ളാഹു നമ്മളെ മുഴുവനും സ്വീകരിച്ച് സന്തോഷം നൽകട്ടെ. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി والحبيب العربي.
أمضى تطلع بيننا في الكواكب كالبدور، بل وأشرف منه يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاغي والحبيب العربي. لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. لا إله إلا الله، لا إله إلا الله،
لا إله إلا الله محمد رسول الله.
أبدأ باسم الواحد حمدا له بالآبد، صلى على محمد والآل وسلام الله. أدعوك يا مولا لنا بأهل بدر بدرنا محمد نبينا، صلي عليه يا الله. لا إله إلا الله، لا إله إلا الله،
لا إله إلا الله محمد رسول الله.
أبو بكر عمر عثمان ثم حيدر، نسل لعوف عامر وطلحة بن عبيد الله، ألفا زبير يبرع، سعد سعيد هانئ، أسعد عمران وأبي عبي عبد الله. لا إله
إلا الله، لا إله إلا الله، لا إله إلا الله محمد رسول الله.
أوس أبو المخشي وأنيس إياس يصدأ، أوس أبو شيخ وأسيد وسعد عبد الله، بشر خبيب صائب، عمرو عبيد حاطب، بوجير وغب صائب، أبو حبيب عبد الله. لا إله إلا الله، لا إله إلا الله،
لا إله إلا الله محمد رسول الله.
براء خباب النبو باب سعد مصعب وحاثهم ومعتب أبو لبابة عبد الله تميمهم ومرارة أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله. لا إله
إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
تميمه وعبادة ومعتب عكاشة تاجا قتادة عقبة أبو لسرمة عبد الله ثعلبة والحارث وثابت والحارث ثقف عمير الحارث أبو لهيثم عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. لا إله إلا الله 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശുദ്ധമായ ഈ പരിപാടി ചെയ്ത അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അർഹമർ റഹീമായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ അല്ലാഹ്. നമ്മളോടൊപ്പം ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ടവര്, സഹോദരങ്ങൾ, അല്ലാഹുവേ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ആനുകൂല്യം കൊടുക്കണേ അല്ലാ. നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ എല്ലാം അവർക്ക് നിറയ്ക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗങ്ങൾ കൊടുക്കല്ല പടച്ചവനെ, സങ്കടങ്ങൾ കൊടുക്കല്ല പടച്ചവനെ, ദുഃഖങ്ങൾ കൊടുക്കല്ല പടച്ചവനെ, അപസ്മാരം പോലെ അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് നീ പരീക്ഷിക്കല്ലേ അല്ലാ.
ഈ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിച്ചവരുണ്ടല്ലോ, അവരുടെ ആഗ്രഹങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ വിഷമങ്ങൾ അറിയുന്ന റബ്ബേ, അവരുടെ കണ്ണീരുകൾ അറിയുന്ന റബ്ബേ, അല്ലാഹുവേ, അവരുടെ എല്ലാ സങ്കടങ്ങളും കണ്ണീരുകളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ കൊടുക്കണേ അല്ലാ. ഉസ്താദേ, ഏത് സമയത്താണെങ്കിലും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അദ്കാറുകൾ ചൊല്ലിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. നിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഒരൊറ്റവട്ടമെങ്കിലും പരിശുദ്ധരായ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ ഖബർ ശരീഫിന്റെ അടുക്കൽ പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഇൻഷാ അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ തന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വർഗത്തിന്റെ പരിമളം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. രോഗങ്ങളുള്ളവരുടെ രോഗങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. വിഷമങ്ങളുള്ളവരുടെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. ദുഃഖങ്ങളുള്ളവരുടെ ദുഃഖങ്ങളെ നീ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ. ഈ സമയം ഞങ്ങളോടൊപ്പം കടന്നു വന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.